Rohit Sharma New Delhi സിനിമയിലെ ജി കെ പോലൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. പ്രതികാര രുദ്രനായി നഷ്ടപ്പെട്ടതിൻ്റെയും നിഷ്കാസിതനായതിൻ്റെയും അപമാനിതനായതിൻ്റെയും ഓരോ അണുവിൻ്റെയും ആ ഒരു വേദനയിലേക്ക് പകരം വീട്ടിക്കൊണ്ട് എണ്ണി എണ്ണി പകരം വീട്ടാനുള്ള മൂഡിലാണ് HITMAN. യെസ്, rohitsharma അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരവിനൊരുങ്ങുകയാണ്. ഏതാണ്ട് ഒരു വർഷത്തിലേറെയായി നീളുന്ന വനവാസത്തിന് വിരാമം വിട്ടുകൊണ്ട് ടി ട്വന്റി ഫോർമാറ്റിലേക്ക് ഒരു മാസ് തിരിച്ചുവരവിന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ തയ്യാറായി കഴിഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിനം മുതലാണ് പുറത്തു വന്നു തുടങ്ങിയത്. ടി ട്വന്റിയിൽ ഇനി ഒരിക്കലും അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കില്ലെന്നായിരുന്നു നമ്മളൊക്കെയും കരുതിയിരുന്നത്. സെലക്ടർമാരോട് രോഹിത് തന്നെ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ടും മുമ്പ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ടി ട്വന്റിയിൽ വേണ്ടെന്ന് സ്വന്തം തീരുമാനത്തിൽ നിന്നും HITMAN മാറ്റം വരുത്തി കഴിഞ്ഞതായാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ രോഹിത് ശർമ്മ സമ്മതം മൂളി കഴിഞ്ഞതായാണ് കഴിഞ്ഞ ദിവസം മുതലുള്ള വാർത്തകൾ. അതുമാത്രമല്ല, ജൂണിൽ നടക്കാനിരിക്കുന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യൻ ക്യാപ്റ്റനാവാൻ അദ്ദേഹം സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ രോഹിത് ശർമ്മ തന്നെ ഈ വർഷം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കും. ഈ മാസം പതിനൊന്ന് മുതലാണ് അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മൂന്ന് ടി ട്വന്റികളുടെ പരമ്പരയിൽ ഇന്ത്യ കൊമ്പ് കോർക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന ഏക ടി ട്വന്റി പരമ്പരയും ഇതാണ്. നേരത്തെ ഹാർദിക് പാണ്ഡ്യ അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് ഇവരിൽ ഒരാളായിരുന്നു പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാനിരുന്നത്. പക്ഷേ പരിക്ക് കാരണം ഇരുവർക്കും പരമ്പരയിൽ കളിക്കാൻ സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഹിറ്റ്മാന്റെ മടങ്ങി വരവിന് വഴിയൊരുങ്ങുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നതുമായി ബന്ധപ്പെട്ട് രോഹിത് ശർമ്മയുമായി ദൈർഘ്യമേറിയ ഒരു ചർച്ച നടത്തിയെന്നും ടൂർണമെന്റിൽ അദ്ദേഹം ക്യാപ്റ്റനാവാൻ സന്നദ്ധനാണെന്ന് അദ്ദേഹം അറിയിച്ചതായുമുള്ള റിപ്പോർട്ടുകൾ ഒരു ബി സി സി ഐ ഒഫീഷ്യലിനെ അതുമായി ബന്ധപ്പെടുത്തിയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ നേരത്തെ ഹാർദിക്കിന് കീഴിലാവും ഇന്ത്യ കളിക്കുക എന്നതായിരുന്നു നേരത്തെ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന് ശേഷം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്, പ്രവചിക്കപ്പെട്ടിരുന്നത്. കാരണം ടി ട്വന്റിയിൽ ആ ലോകകപ്പിന് ശേഷം HITMAN അനിശ്ചിതമായി വിട്ടുനിന്ന ശേഷം പിന്നീടുള്ള പരമ്പരകളിലൊക്കെയും ഭൂരിഭാഗവും ഹാർദിക് പാണ്ഡ്യയായിരുന്നു ടീമിനെ നയിച്ചിരുന്നത്. ഹാർദിക്കിന് പരിക്കേറ്റപ്പോൾ സൂര്യകുമാർ യാദവും. രോഹിത് ശർമ്മ ഈ ഫോർമാറ്റിലേക്ക് ഇനിയൊരു മടങ്ങി വരവ് നടത്തില്ലെന്നും അതുകൊണ്ട് തന്നെ ഹാർദിക് ടി ട്വന്റി ക്യാപ്റ്റൻസി ഉറപ്പിച്ചു എന്നും എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ ഇതിനിടെയാണ് വലിയൊരു ട്വിസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന് തൊട്ടുമുമ്പ് മറ്റൊരു ട്വിസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനായി ഹാർദിക് പാണ്ഡ്യയെ അവർ മുംബൈ ഫ്രാഞ്ചൈസി തീരുമാനിച്ചിരുന്നു. രോഹിത് ശർമ്മയെ മാറ്റിയിട്ടായിരുന്നു ഹാർദിക് പാണ്ഡ്യയെ ആ സമയത്ത് അപ്രതീക്ഷിതമായി അവർ നായകനാക്കിയത്. ഹാർദിക് പാണ്ഡ്യയെ ഗുജറാത്തിൽ നിന്നും വാങ്ങിയതിനു ശേഷമാണ് വളരെ എക്സ്പീരിയൻസ് ഉള്ള അഞ്ച് തവണ അവർക്ക് കപ്പ് നേടിക്കൊടുത്ത രോഹിത് ശർമ്മയെ പെട്ടെന്ന് തന്നെ മുംബൈ ഇന്ത്യൻസ് അവരുടെ ക്യാപ്റ്റൻസിയിൽ നിന്നും മാറ്റിയത്. ഇത് തീർച്ചയായും ആ സമയത്ത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു മാസ്റ്റർ സ്ട്രോക്ക്, രോഹിത്തിന്റെ ഈ ഒരു തീരുമാനം ഹാർദിക്കിനും മുംബൈ ഇന്ത്യൻസിനുമുള്ള ഒരു പകരം വീട്ടലാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. മുംബൈയുടെ തീരുമാനത്തിൽ ആ സമയത്ത് പ്രതിഷേധിച്ചുകൊണ്ട് രോഹിത്തും ടീമിലെ ചില സീനിയർ കളിക്കാരും അതൃപ്തരാണെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. മാത്രമല്ല, സൂര്യകുമാർ യാദവ്, സ്റ്റാർ പേസറായ ബുംറ എന്നിവർ ടീം വിടാൻ തയ്യാറെടുക്കുന്നതായുമുള്ള അഭ്യൂഹങ്ങൾ ആ സമയത്ത് പരന്നിരുന്നു.
രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയതിനെതിരെ ആ സമയത്ത് ആരാധക രോഷവും ശക്തമാണ്, ഇപ്പോഴും ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് മുംബൈ ടീം ആ സമയത്ത് നേരിട്ടത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ്, അതായത് ലക്ഷ ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് മുംബൈ ഇന്ത്യൻസിൽ നിന്നും കൊഴിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് രോഹിത് ശർമ്മ അവസാനമായി ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റിയിൽ കളിച്ചത്. ഓസ്ട്രേലിയയിൽ നടന്ന I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടുമായുള്ള സെമി ഫൈനലിലായിരുന്നു ആ മത്സരം കളിച്ചത്. ഈ കളിയിൽ പത്ത് വിക്കറ്റിന്റെ നാണംകെട്ട പരാജയം ഇന്ത്യ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. അതിനുശേഷം സെമിയിൽ ഇന്ത്യയുടെ പുറത്താവലിന് ശേഷം രോഹിത്തിനൊപ്പം മുൻ ക്യാപ്റ്റനായ വിരാട് കോഹ്ലിയും ടി ട്വന്റി ടീമിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്നിരുന്നു. അപ്പോൾ ഈ വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ രോഹിത് ശർമ്മ തിരിച്ചെത്തുന്നതോടെ വിരാട് കോഹ്ലി കൂടി തിരിച്ചെത്തുമോ എന്ന ആ പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ തിരിച്ചെത്തുമോ എന്ന സംശയത്തിലാണ് ആരാധകർ. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായും വിരാട് കോഹ്ലിയും ഇപ്പോൾ നല്ല ഫോമിൽ നിൽക്കുകയാണ്. ഇന്ത്യയുടെ കപ്പടിക്കാനുള്ള സാധ്യത ഒരുപാട് കൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന നഷ്ടം കൂടിയായി മാറിയിരിക്കുകയാണ് രോഹിത് തിരിച്ചു വരികയാണെങ്കിൽ.